തൃക്കരിപ്പൂർ ആയിറ്റി തീരദേശപാതയിൽ സ്കൂട്ടർ വൈദ്യുത തൂണിലിടിച്ച് നിർമ്മാണ തൊഴിൽ മേസ്ത്രി മരിച്ചു. പേക്കടം മണിയനൊടിയിലെ ടി വി വിജയനാണ് ദാരുണാന്ത്യമുണ്ടായത്.
ചൊവ്വാഴ്ച വൈകുന്നേരം സ്കൂട്ടർ നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിൽ നിർമ്മാണ തൊഴിൽ മേസ്ത്രി വിജയന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ച ഇദ്ദേഹം ബുധനാഴ്ച രാവിലെയാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ വെള്ളാപ്പ് തീരദേശ റോഡിൽ ആയിറ്റി ജുമാ മസ്ജിദിന് സമീപം വിജയൻ സഞ്ചരിച്ച സ്കൂട്ടർ നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണിലിടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ വിജയനെ നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയാണ് വിജയൻ മരിച്ചത്. ചന്ദേര പോലീസ് പരിയാരത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചകഴിഞ്ഞ് പേക്കടം മണിയനൊടി എ ബി മാസ്റ്റർ സ്മാരകത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. വൈകുന്നേരത്തോടെ വെള്ളാപ്പിലെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. തൃക്കരിപ്പൂർ അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി ജീവനക്കാരി സുശീലയാണ് ഭാര്യ. വിദ്യ, ദിവ്യ, ധന്യ എന്നിവർ മക്കളാണ്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.